ഹലോ ചങ്ങായിമാരെ, നമ്മൾ രണ്ടേ കുള്ളന്തെങ്ങ് വെച്ചതാ. കുള്ളന്തെങ്ങ് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ അടി ഇങ്ങനെ തടിച്ചിട്ട് പനോളം മണ്ണയക്കണേ. രണ്ടാണ് അതിൻ്റെ അടിയിലെ മുരടിൻ്റെ മണ്ണം ഏകദേശം ഒരു മൂന്നടി വണ്ണമായി ആയി തുടങ്ങിയാണ്. രണ്ടടി മൂന്നടി വണ്ണായി. അപ്പോൾ അതിനെന്ത് ചെയ്യാ അറിയാം, ഒരു നിലക്കും കായ്ക്കണില്ല. ഒരിക്കൽ രണ്ടട്ടം ഒന്ന് രണ്ടട്ടം തീ കൊടുത്തിട്ട് ശരിയായിട്ടില്ല. പിന്നെ രണ്ടാമത് ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് തീ കൊടുക്കേണ്ടത് കേട്ടോ. ഏ ഇങ്ങനെ ചപ്പും ചവറൊക്കെ ഇട്ടാണെങ്കിൽ ആ അരിപ്പക്കുടികളൊക്കെ ഉണ്ടായിന്, അതൊക്കെ പാട്ടാണ് തീ കൊടുത്താൽ. എന്നാലും കായ്ക്കും തോന്നണില്ല, കായ്ക്കണില്ല. കുള്ളന്തെങ്ങ് പറഞ്ഞാൽ തന്നാണ്. ഇതിൻ്റെ മുരടിൻ്റെ വലിപ്പം നോക്കി, ഇത് പനയാണെന്ന് കരുതും. പനി പന ഇത്ര വണ്ണം വരില്ല. അപ്പോൾ വാഴമ്പനാവും. വാഴമ്പന എന്ന് പറഞ്ഞിട്ടൊരു പനുണ്ട്, നീളം കുറഞ്ഞിട്ടുള്ള ആ പനൊക്കെ ഈ കൊലത്തിൽ വണ്ണം വെക്കലുണ്ട്. ഏ വളമാണ്ട് കയറിയിട്ടേ നോട്ടം കൂടിപ്പോയി. അപ്പോൾ വേണ്ട, അങ്ങനെ ഉണ്ട് വണ്ണം കൂടി കൂടി കൂടി. ഏ കുള്ളന്തെങ്ക് പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് എത്ര നൂറ്റൻപതോ ഇരുന്നൂറോ മുന്നൂറൊക്കെ കൊടുത്തിട്ട് വാങ്ങിയതാണ്. പക്ഷേ പുള്ളിക്കാരൻ കായ്ക്കണില്ല, കൊലയിടണില്ല. അപ്പം എന്ത് ചെയ്തു, ഒരു പ്രാവശ്യം ഇതുപോലെ തീ കൊടുത്തതായിരുന്നു. അപ്പോൾ പട്ടൊക്കെ അങ്ങോട്ട് പോന്നു വാടിയിട്ട്, തെങ്ങങ്ങോട്ട് നീണ്ട്, പക്ഷേ കായല്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പട്ടൊക്കെ ഒന്ന് വെട്ടി ഒഴിവാക്കി കൊടുത്ത്, കുറേ പട്ട ഒഴിവാക്കി കൊടുത്തു, എന്നിട്ടും കായ്ക്കണില്ല. അപ്പോഴാണ് ഇപ്പോൾ വീണ്ടും തീ കൊടുത്തിട്ടുള്ളത്. ഏ അപ്പോൾ നീര് വാർന്നു കഴിഞ്ഞാൽ ചിലപ്പം കൊലടാൻ സാധ്യത ഉണ്ട്. അരിപ്പി അരിപ്പി ഇതൊക്കെ പോന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഒന്നാണ് ചൂടായാലേ, കുരലൊന്നാണ്ട് ചൂടായി കഴിഞ്ഞാൽ എന്താവും, കായ്ക്കോ നോക്കുക. ഏ പഴയ കാരണന്മാരൊക്കെ നമ്മളെ വല്യപ്പാരൊക്കെ ആയിട്ടിങ്ങനെ ചെയ്യാറുണ്ട്, തീ കൊടുക്കുക. തെങ്ങിന് തീ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കഴിക്കുമെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ നീർവാർച്ചയാണ്, അതിന് നീർവാർച്ചയാണ് വേണ്ടത്. ഇത് നീര് ഓവറാണ്, തടി കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത് വെള്ളം നല്ലോണ്ട്. നമ്മൾ അക്വേറിയത്തിലെ വെള്ളം കണ്ട അടിപൊളി വെള്ളമായിട്ടാണ്. നമ്മൾ മുന്നേ ഒരു ഫിൽറ്റർ ഫിൽറ്റർ ചെയ്തിരുന്നൊരു വീഡിയോ ഇട്ടിരുന്നു, വെള്ളം ക്ലിയർ ചെയ്യണ്ടേ. അപ്പോൾ അതിപ്പോൾ എന്തായിന്നറിയാം, വെള്ളം നല്ല സൂപ്പർ വെള്ളമായി മാറി. ഇത് കണ്ട വെള്ളം എന്തല്ലേ, ഫിൽറ്റർ ചെയ്ത വെള്ളമാണിത്. ഫിൽറ്റർ ചെയ്തിട്ട് എന്തായാലും ഇതിൽ ഫിൽറ്റർ ചെയ്ത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും നമ്മൾ നമുക്ക് വെറ്റിലുണ്ട്, കുറച്ച് വെറ്റില കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കെട്ടാൻ വേണ്ടിയിട്ടുള്ള പാള ഇതിൽ നമ്മൾ പൊതിർത്താണ് ഇട്ടിട്ടുണ്ട്. കണ്ടങ്ങളെ, ഏ ഇതും പഴമക്കാർക്ക് അറിയുള്ളൂ, പുതിയ ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. പാള പതിർത്താനിടുക, നാര് ചീന്തുക, വെറ്റില കെട്ടാനുള്ളത് കണ്ടില്ലേ? വെറ്റിലുണ്ട്, വെറ്റിലട്ടെൽ പരിപാടിയൊക്കെയാണ്. വെറ്റില കെട്ടുന്ന പരിപാടിയുണ്ട്. അപ്പം ഇതിൻ്റെ മുന്നോടിയായിട്ട് തെങ്ങിനൊക്കെ രാവിലെ തന്നെ നനച്ച് തെങ്ങിനൊക്കെ ഒന്ന് ചൂടുകയെന്ന് തീരുമാനിച്ചതാണ്. ഏ വെള്ളത്തിലുണ്ട് ഒരു അഴുക്കൂല്ല മീനുകളത്. അങ്ങനെ മീനുകൾക്ക് ഇവിടെ നിന്നാണ് മാറിയതാണ്. തീറ്റിട്ട് കൊടുക്കേണ്ട സമയത്തിന് വരും. ഏ അപ്പം അങ്ങനെ ഒരു മോട്ടറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ തലയിൽ മൊത്തത്തിൽ വെള്ളം ഫിൽറ്ററായി പോയി. ഏ ഇതാദ്യം പച്ച നിറമായിരുന്നു, ഭയങ്കര കട്ടിയുള്ള വെള്ളമായിരുന്നു. അതൊക്കെ ഇപ്പോൾ റമ്മിൽ കയറിയിട്ടാണ്. അതിൽ നിന്ന് വെള്ളം കണ്ടേ കുറേശ്ശെ ലീക്കാവുന്നുണ്ട്. കണ്ടേ, വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുക. സ്പോഞ്ചി നല്ല ഉള്ളിച്ചാക്കാണ്, കൂടുതൽ ഉള്ളിച്ചാക്കാണ് ഇതുപോലെയൊക്കെ തമച്ചല്ലോ. അപ്പോൾ വെള്ളം ഇതുപോലെ തെളിഞ്ഞിട്ട് ഏ ഇതിപ്പോൾ വെള്ളം നമ്മൾ ഫിൽറ്റർ എടുത്തു നോക്കിയിട്ടില്ല. നല്ല അത്യാവശ്യം നല്ല കഴുകി വൃത്തിയാക്കാനുള്ള കച്ചറ ഉണ്ടാവും. ആ പ പച്ചപ്പും അട്ടപ്പാവായിട്ടുള്ള എല്ലാം അങ്ങോട്ട് കയറി പോന്നിട്ടുണ്ടാവും. കണ്ട, ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ വെള്ളം തെളിയാതിരിക്കുക. ഏ അപ്പോൾ വെള്ളം തെളിഞ്ഞു, ഉഷാറായി. അപ്പോൾ ഇനിയും വേണം ഒന്ന് ഫിൽറ്ററൊക്കെ ഒന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കിയാൽ പിന്നെ കുറച്ചും കൂടിയൊക്കെ മീനിടാറുണ്ട് നമുക്ക്. പിന്നെ അക്വേറിയമൊക്കെ ഉണ്ടാക്കാം. അതിൽ ഏതാണ് നമ്മളെ പച്ചക്കറി ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാണ്ട് അതിൻ്റെ പരിപാടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ തെങ്ങ് നല്ല വൃത്തിയായി. അപ്പോൾ തെങ്ങിൻ്റെ തെങ്ങാണ് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തെങ്ങിൻ തൈ കായ്ക്കാതിരിക്കുന്ന തെങ്ങിൻ തൈയിനെ പല നിലക്കും പല വളമിട്ട് കൊടുത്തിട്ടും തെങ്ങ് കായ്ക്കണില്ല. എന്താ ചെയ്യുക? പച്ചത്തേങ്ങ മുളപ്പിച്ചതായിരിക്കും ഇത്. നല്ല ഉണക്കൊലയിൽ നിന്ന് പൊയ്ത്ത് ലേശം വെള്ളം വറ്റിയിട്ട ശേഷം തേങ്ങ ഒന്ന് കിടന്ന് ഒരു മൂന്ന് മാസം ഒരു പുറത്തൊക്കെ കിടന്നൊന്ന് വെള്ളം ഒന്ന് വലിഞ്ഞിട്ട്, വെള്ളം വലിഞ്ഞതിൻ്റെ ശേഷമേ തേ തേങ്ങ തെയ്യ് കുത്താൻ പാടുള്ളൂ. പക്ഷേ ഇവരെന്ത് ചെയ്യുന്നറിയോ? തെയ്യ് കുത്തുക തെയ്യ് കുത്തുക പറഞ്ഞാൽ മണ്ണിൽ പാകുമ്പോൾ തേങ്ങ നമ്മൾ മണ്ണിൽ തന്നെ പാവണം. ഈ കൃഷി കൃഷിഭവനിലുണ്ടാക്കുന്നത് അധികം വെള്ളത്തിലിട്ടിട്ട് മുളപ്പിക്കും. വെള്ളത്തിലിട്ട് മുളപ്പിച്ചാൽ മുളക്കരുത്ത് കൂടും.
വെള്ളത്തിലിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ തേങ്ങ പെട്ടെന്ന് മുളക്കും. മുളക്കരുത്ത് നല്ല മുളക്കരുത്തുണ്ടാവും, ഭയങ്കര നല്ല ഗ്രോത്തിലാണ് വരിക. പക്ഷെ അതെങ്ങനെ പെട്ടെന്ന് കായ്ക്കൂല. ഏകദേശം ഒരു തേങ്ങ മുളക്കണം എന്നുണ്ടെങ്കിൽ ആറ് മാസമെങ്കിലും കഴിയും. മിനിമം ആറ് മാസമൊക്കെ ആകുമ്പോഴേ മണ്ണിൽ കിടന്ന് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് കുറച്ച് പട്ട ച വലപ്പട്ടൊക്കെ വലിച്ചിട്ട് മൂടി അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ടൊക്കെ മുള പൊട്ടി വരുള്ളൂ. പക്ഷേ ഇത് പെട്ടെന്ന് മുളക്കും. ഒരു മാസം കൊണ്ട് തന്നെ തേങ്ങ മുളക്കൽ തുടങ്ങും. അപ്പോൾ അതാണ് തേങ്ങ കായ്ക്കാതിരിക്കാനുള്ള കാരണം. തെങ്ങിൻ്റെ ഈ നമ്മളിവിടെ മുളപ്പിച്ചാട്ടാ. അപ്പോൾ ആ പറഞ്ഞ രീതിയിൽ, ഏത് രീതിയിൽ ആറ് മാസത്തോളം ഏഴ് മാസത്തോളം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് സാവധാനത്തിൽ മുളച്ച് വന്ന തെങ്ങിൻ തൈയാണ്. ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു. ഏ അപ്പോൾ ഈ കാലത്തിലായി. ഇനി ഇത് കായ്ക്കുന്ന എങ്ങനെ, അതാണോ ഇതാണോ ആദ്യം കായ്ക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെ നോട്ടം. അപ്പോൾ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന തൈകളൊക്കെ ഏറ്റവും ഗ്രോത്തുള്ള തൈ നോക്കി വാങ്ങാണ്ടിരിക്കുക. നല്ല ചുറുക്കോട് കൂടിയുള്ള തൈകളുണ്ടാവും, അത് കായ്ക്കാൻ ലേശം പ്രയാസം വരും. ഇതിപ്പോൾ നമ്മൾ ഒന്നര കൊല്ലം കൊണ്ട് വെച്ച തൈയാണ്. ഇതൊന്ന് പറിച്ച് ഇത് ഇതിലേറെ ഉഷാറായിരുന്നു. രണ്ട് കൊല്ലം ഏകദേശം ഒന്നര കൊല്ലം രണ്ട് കൊല്ലം. പക്ഷെ ഇതൊന്ന് പറിച്ചിട്ടൊന്ന് ഇതിൻ്റെ ഇവിടെ കുറച്ച് പാറ ഉണ്ടായിരുന്നു. ആ പാറ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഒന്നും കൂടി പറിച്ച് പുറത്തേക്ക് എടുത്ത് വെച്ച് രണ്ടാമതും വീണ്ടും നട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ രണ്ട് തൂമ്പ് ചെള്ള് കടിച്ചു പോയി. എൻ്റെ ചെള്ള് കടിച്ചിട്ട് ഇപ്പോൾ പുതിയ തൂമ്പ് വരികയാണ് കേട്ടോ. ചെള്ള് വെട്ടിയിട്ട് ചെള്ളിൻ്റെ കടി കഴിഞ്ഞു, ഓലകളൊക്കെ പരന്നെടുത്ത് ചെള്ളിനെ പിടിച്ചു. ഇപ്പോൾ തൂമ്പിങ്ങനെ പുതിയ തൂമ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും തന്നെ നമ്മളെ ട്രീറ്റ്മെൻറ്റിലൂടെ മുളപ്പിച്ചെടുത്ത് നമ്മളെ പരിചരണമാണ്. വെള്ളത്തിലിട്ടതല്ല, നല്ല പഴുത്ത തേങ്ങ പുറത്ത് കിടന്ന് ഉണങ്ങിയതിൻ്റെ ശേഷം നമ്മൾ തയ്യാക്കിയെടുത്താണ്. അപ്പോൾ ഇതുപോലെ നടുകയാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കും. അല്ലാതെ നമ്മൾ പച്ചത്തേങ്ങ മുളപ്പിച്ചാൽ കായ്ക്കൂല. നമ്മളെ കുരുമുളക് അറക്കാനായി തുടങ്ങി. കുരുമുളകെല്ലാം ഉഷാറായിട്ട് പന്നീറിൻ്റെ മുളക് ആയി വരുന്നുണ്ട്. ഇത് നമ്മൾ മുന്നൊക്കെ വിട്ടതാണ്. ഒക്കെ കുരുമുളകുണ്ട്. കുരുമുളകിൻ്റെ തൈകൾ അവിടെ ഇഷ്ടംപോലെ ആയി വരുന്നുണ്ട്. ഏ പിന്നെ ഡ്രാഗൻ്റെ തൈകളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ പൊതുവെ വിടുന്നതാണ്. ഇനി നമുക്ക് നല്ല ഒരു കിൻഡലിൻ്റെ കപ്പ പറിക്കാണ്ട് കേട്ടോ. കണ്ടില്ലേ, ആകാശം മുട്ടി നിൽക്കുന്നുണ്ട്. കപ്പ കൊമ്പാണ്, നീണ്ടിട്ടാണ്ടേ ഏകദേശം ഒരു രണ്ട് മൂന്ന് മീറ്റർ നീളം വന്നുപോയി. ആ കുരുമുളക് കാലിനിയിലേറെ ഉയരം വന്നു. അത്യാവശ്യം കേങ്ങുണ്ട്. അത് പറിക്കേണ്ട ഒരു വീഡിയോ അടുത്ത് വരും. ഉണ്ട് കുരുമുളകാണത്. പന്നീർ മുളകാണ്, പന്നീറിൻ്റെ മുളകാണ്. നല്ല ഉഷാറായിട്ട് തോക്കുള്ള മുളകളാണ്. ഏ മുളക് നമ്മളെ പിടിപ്പിച്ചത് അതിമലൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് മുളകും തൈ. ഏ ഇന്നത്തെ വിശേഷം എന്താ പറഞ്ഞാൽ തെങ്ങിനെ കായ്ക്കാത്ത തെങ്ങിനെ ഒന്ന് പേടിപ്പിക്കുക. അങ്ങനെ സിദ്ദീഖ് സിസി ഒന്ന് പേടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വെറ്റില കേട്ടോ. വെറ്റില അടക്കാക്കി വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഇത് നാലടക്കെടുത്തിട്ട് ഇതുപോലൊക്കത്തെ നാലടക്ക് ഇതുപോലൊക്കത്തെ നാലടക്കെടുത്തിട്ട് എന്ത് ചെയ്യണം? കവിളി കൂട്ടി നെട്ടിയൊക്കെ അരിയുണ്ട്. നെട്ടി കുറേച്ചെടുക്കണം. നെട്ടി കുറേച്ചെടുത്തിട്ട് നാരും ഇടുക. പാളൻ്റെ നാര് ചെറുത കനം കുറച്ച് ചീന്തിയിട്ടാണ് ഇടൽ. അപ്പോൾ ഇത് എന്നിട്ട് കോട്ടക്കലോ അവിടെ കൊണ്ടുപോയി കൊടുക്കുക. ചന്തയിൽ കൽപ്പഞ്ചേരി ചന്തയിൽ കൊണ്ടുപോകും. കണ്ടില്ലേ? അപ്പോൾ ഇത് കെട്ടുന്ന അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി ഇതാണ്. ഏകദേശം ഒരു നൂറ് നൂറ്റി ചില്ലാൻ കെട്ട് വെറ്റിലുണ്ട് കേട്ടോ. ഒരു കെട്ടിനൊരു അമ്പത് അറുപത് റുപ്യ റേഞ്ചിലുണ്ട്. ഇത്രയും പീസിന് നാൽപ്പത് അമ്പത് നൂറ് വരെ കിട്ടേണ്ടതുണ്ട്. നല്ല വെറ്റിലാണെങ്കിൽ നൂറ് കിട്ടും, അല്ലെങ്കിൽ എഴുപത് എൺപത് വരെ കിട്ടും. അപ്പോൾ വെറ്റില കൃഷി എല്ലാവരും ഒഴിവാക്കിയിട്ടുണ്ട്. പരമാവധി കുറേ ആളുകൾ വെറ്റില കൃഷിയിൽ നിന്ന് പിന്നോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം മേഖലയിലേക്ക് കുറേയും കൂടിയൊക്കെ ആളുകൾ തിരിച്ച് വരേണ്ടതുണ്ട്. നമ്മളെ പഴ പഴയ കാലത്ത് വീടുകളൊക്കെ ഒരാഴ്ചക്കേക്കുള്ള സാധനങ്ങളൊക്കെ കൊടുന്നിരുന്നവർ വിറ്റ് ഒരു നല്ലൊരു കൃഷിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് മുഹമ്മദ് സ്വാഗതമാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അത് വെള്ളിയാഴ്ചയാണെന്ന്. അപ്പോൾ നമുക്ക് നാളെ ചന്ത, കോട്ടക്കൽ ചന്തയാണ്. അപ്പോൾ ഇന്നാണ് ചന്ത. അപ്പം ഇന്ന് വെറ്റില കെട്ടാണ്ട് ചന്ത ശനിയാഴ്ചയാണ് സാധനം നടക്കാറ്. പക്ഷേ ചന്ത വെറ്റില ചന്ത നടക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം അതുമായിട്ടൊരു വീഡിയോ. ഓക്കെ, നമ്മളെ കോഴികളൊക്കെ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പോലെ പരിചരണത്തിലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കൊക്കെ അടിക്കുക. തെങ്ങിൻ്റെ തൈകളൊക്കെ ഇതുപോലെ കഴിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഒന്നാണ്ട് തീ കൊടുക്കുക. കണ്ണും ചിമ്മിയിട്ട് ഒന്നാണ്ട് തീയാണ് കൊടുക്കുക. അപ്പോൾ കുറച്ച് അതിൻ്റെ നീര് വാർച്ചൊക്കെ വരും, അതിൽ കഴിക്കാൻ ഇടവരും. പോകുന്നുള്ള പേടിയൊന്നും പേടിക്കണ്ട, തെങ്ങ് തീ കൊടുത്തിട്ട് പോവില്ല. ഓക്കെ.